അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും എന്റെ പ്രവാസ ജീവിതം പതിനേഴാം ഭാഗം ആരംഭിക്കുന്നു. അങ്ങനെ ഞാൻ ന്യൂ ഇന്ത്യൻ സ്കൂളിൽ ഇന്റർവ്യൂ കഴിഞ്ഞു പാസ്സായി. പിറ്റേ ദിവസം ജോലിക്ക് കയറാനായി എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം സർട്ടിഫിക്കറ്റുമെല്ലാമായി സ്കൂളിലേക്ക് യാത്രയാവും. ഫാറൂഖിനോട് ഞാൻ പറഞ്ഞു, ഫാറൂഖേ, ഞാൻ സ്കൂളിൽ പോവുകയാണ്, എനിക്കിന്ന് മുതൽ അവിടെ ജോലിയാണ്, ഇൻഷാ അള്ളാ ദുആ ചെയ് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. അവനെന്തോ അത് വിശ്വസിച്ചില്ല. തൊട്ടടുത്ത കടയിലെ ജിഹാസിനോട് ഞാൻ പറഞ്ഞു. ഞാൻ പോയ ശേഷം ജിഹാസ് ഫാറൂഖിനോട് പറഞ്ഞു, ഫാറൂഖ, അബ്ദുള്ളക്ക ശരിയാണ്, ജോലി കിട്ടി, അബ്ദുള്ളക്ക സ്കൂളിലേക്ക് ഇന്ന് മുതൽ ജോയിൻ ചെയ്യാണ് സ്കൂളിൽ. ഈ സമയത്ത് ഞാൻ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ കൊടുത്തുകൊണ്ടിരിക്കെ ഫാറൂഖ് എനിക്ക് ഫോൺ ചെയ്തു, അബ്ദുള്ള നീ എവിടെയാണെന്ന്. ഞാനിവിടെ ഉണ്ട്, ഓഫീസിലാണ്, സ്കൂളിൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ ഉള്ളിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് വാ ഫോണുമായിട്ട്. ഞാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ പറഞ്ഞു, അബ്ദുള്ള നീ ഒറിജിനൽ കൊടുക്കല്ലേ, കോപ്പി കൊടുത്തിട്ട് നീ വാ. എന്തായാലും അബ്ദുള്ള നിനക്ക് ഇവിടെ ജോലിയുണ്ട്, നീ അവിടെ പോകല്ലേ അബ്ദുള്ള. അങ്ങനെ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ഫാറൂഖെ, നമ്മൾ തമ്മിലിപ്പോൾ നല്ല സ്നേഹമുണ്ട്. ഈ സ്നേഹം തകരാൻ ഞാൻ ഒരു തൊഴിലാളിയും നീ ഒരു മുതലാളിയുമായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും. അത് വേണ്ട, നമ്മുടെ ഈ സ്നേഹബന്ധം മരണം വരെ ഉണ്ടാവണം, അതിന് ഇതാണ് നല്ലതെന്ന്. അവൻ പറഞ്ഞു, അബ്ദുള്ള നീ വിചാരിച്ച ആളല്ല ഞാൻ, എന്നിൽ നിന്നും അങ്ങനെയുള്ള ഒരു വിഷമവും നിനക്കുണ്ടാവില്ല, നീ വാടാ, ഞാൻ പറഞ്ഞത് കേൾക്ക് എന്ന്. അങ്ങനെ ഞാൻ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ കോപ്പി അവിടെ കൊടുത്തേൽപ്പിച്ച് ഞാൻ തിരിച്ചു പോന്നു. കാരണം അന്നവിടെ ഞാൻ ടൈപ്പിംഗ് സെൻറ്ററിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രിൻസിപ്പാളിനോട് പറഞ്ഞു, ഞാൻ അടുത്ത ദിവസം എന്തായാലും വരാം എന്ന് പറഞ്ഞു പോന്നു. ഇവിടെ എത്തിയപ്പോൾ ഫാറൂഖിന്റെ ഓരോ സംസാരങ്ങളും കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. എന്തായാലും അവനോടൊപ്പം തന്നെ നിൽക്കാം, ഹയറായാലും ഷർറായാലും അള്ളാഹു അതായിരിക്കും നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് കരുതി ഞാൻ അങ്ങനെ നിന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങളോളം വിസ ഇല്ലാതെ തന്നെ ഞാൻ അവിടെ വർക്ക് ചെയ്തു. അതിനിടയിൽ സ്പോൺസറായ ഹുമൈദ് ഖലീഫയുടെ വീട്ടിലെ ഒരു സെർവൻറ്റിൻ്റെ വിസയിൽ ഞാൻ അവിടെ തന്നെ ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്തു. രണ്ട് വർഷം ആ വിസയിൽ ഞാൻ അവിടെ നിന്നു. എന്തായാലും ഞങ്ങളുടെ ടൈപ്പിംഗ് സെൻറ്ററിൻ്റെ സ്പോൺസർ അതായിരുന്നത് കൊണ്ട് കുഴപ്പമുണ്ടായില്ല. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് അൽസബീൽ എന്ന ഞങ്ങളുടെ ടൈപ്പിംഗ് സെൻറ്ററിലെ വിസ അടിച്ചു. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കഴിഞ്ഞുപോയി. അങ്ങനെ ഞാനും ഫാറൂഖും ബിനുവുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ആദ്യത്തെ പോലെ തന്നെ, ബസാറിലുള്ളതുപോലെ തന്നെ നല്ല ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടു കൂടി കഴിഞ്ഞുകൂടി. അതിനിടയിൽ ഒരുപാട് വർക്കുകൾ വന്നു. സമയം പന്ത്രണ്ട് മണി, ഒരു മണി, ഒന്നര വരെയൊക്കെ വർക്കുകൾ നീണ്ടു. ഞങ്ങൾ മൂന്ന് പേരും വളരെ ക്ഷീണിതരാവാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ആളെ ആവശ്യമുണ്ട് എന്ന് കരുതി ഫാറൂഖ് തന്നെ അവൻ്റെ നാട്ടിലെ ഒരു ഫൈസൽ എന്ന് പറയുന്ന രണ്ടുകാരനെ കൊണ്ടുവന്നു. അവൻ ജോലിയൊക്കെ പഠിച്ചു. അവനും ഞാനും നല്ല കമ്പനിയായി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ അവിടെ നിന്നും ക്യാൻസൽ ചെയ്തു പോയി. അതിനിടയിൽ ഓരോരുത്തരോരോരുത്തരായി വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴും ഞങ്ങൾ ഏഴ് പേർ ഈ ടൈപ്പിംഗ് സെൻറ്ററിലുണ്ട്.
അതിനുശേഷം രണ്ട് ബ്രാഞ്ചുകൾ കൂടെ അൽസബീൽ തുറന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ അത് വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.